എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാലയത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ പ്രഭാഷണം, രാമായണ കഥ തുടർച്ചയായിട്ട് കുട്ടികൾ ഒന്നാം ദിവസം മുതൽ മുപ്പത്തിരണ്ട് ദിവസം അവതരിപ്പിക്കുന്നു. ഇന്ന് രാമായണ കഥയുടെ തുടർച്ച അവതരിപ്പിക്കുന്നത് നമ്മുടെ വിദ്യാപീഠത്തിലെ ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥിനിയാണ് അക്ഷര കെ. നന്നായിട്ട് വേദമന്ത്രങ്ങളൊക്കെ ജപിക്കുന്ന ഒരു കുട്ടിയാണ്. അക്ഷരയാണ് ഇന്നത്തെ ആദ്യത്തെ പ്രോഗ്രാം നടത്തുന്നത്. ഏറ്റവും സ്നേഹത്തോടുകൂടി അക്ഷരയെ ഇന്നത്തെ ആ രാമായണ കഥയുടെ തുടർച്ച അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ധ്യായേദാജാനുബാഹും ധൃതശരധനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർദ്ധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ലതതമുരുജടാമണ്ഡലം രാമചന്ദ്രം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. അയോധ്യയിൽ പുത്രകാമേഷ്ടി യാഗം നടക്കുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ഈ യാഗം നടക്കുന്ന സമയം മഹാവിഷ്ണുവിന്റെ ആസ്ഥാനമായ വൈകുണ്ഠത്തിൽ ഒരു ദേവസദസ്സും നടക്കുന്നുണ്ടായിരുന്നു. രാക്ഷസ രാജാവായ രാവണൻ അധികാര പ്രമഗ്നനായി നടത്തിക്കൊണ്ടിരുന്ന അതിക്രമങ്ങളെ കുറിച്ചായിരുന്നു ചർച്ച. രാ രാവണന് ബ്രഹ്മാവിൽ നിന്നു ലഭിച്ച വരത്തിന്റെ ബലത്തിൽ ബ്രാഹ്മണർ, ദേവന്മാർ, മഹർഷിമാർ തുടങ്ങിയവരെയെല്ലാം പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. വൈദിക കർമ്മങ്ങൾക്ക് മുടക്കമുണ്ടാക്കുക, യാഗശാലകളിൽ നേരിട്ട് ആക്രമണമുണ്ടാക്കുക, മാംസവും ചോരയും വർഷിക്കുക, യാഗാദികളും മറ്റും തപോവനങ്ങളും അശുദ്ധമാക്കുക തുടങ്ങിയ ദുഷ്കൃത്യങ്ങൾ ആണ് രാക്ഷസന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. ഇതെല്ലാം കൊണ്ടും പൊറുതിമുട്ടിയ ഭൂമിദേവി ഒരു പശുവിന്റെ രൂപത്തിൽ ബ്രഹ്മാവിനോട് പറഞ്ഞു, ഭൂമിയിൽ പലയിടത്തും മഴ ലഭിക്കുന്നില്ല, വളരെ പ്രയാസമാണ് എന്നൊക്കെ.
ഈ സമയം തന്നെ ദേവന്മാരും രാവണന്റെ ആക്രമണങ്ങൾ കൊണ്ടു കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളുടെ പരാതിയുമായി ബ്രഹ്മാവിനെ സമീപിച്ചു. അവരെല്ലാവരും പിന്നെ കൈലാസത്തിലേക്ക് യാത്രയായി. അപ്പോൾ പരമശിവനാകട്ടെ വിഷ്ണുവിന് മാത്രമേ ഇതിനുള്ള പ്രശ്നപരിഹാരം സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞു. പാലാഴിയിൽ ശയിക്കുന്ന ആ അനന്തപത്മനാഭനെ, ആ മഹാവിഷ്ണുവിനെ പുരുഷസൂക്ത മന്ത്രം ചൊല്ലി എല്ലാവരും സ്തുതിച്ചു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞു, വരം വാങ്ങുമ്പോൾ രാവണൻ അഹംഭാവം മൂലം വരുത്തി വെച്ച ഒരബദ്ധമുണ്ട്. അത് രാവണ രാവണനൊരു ആപത്തും നമുക്കൊരു അനുഗ്രഹവുമാണ്. ദേവന്മാർ, അസുരന്മാർ, യക്ഷന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ, രാക്ഷസന്മാർ തുടങ്ങിയവർക്ക് തന്നെ കൊല്ലാൻ കയ്പുണ്ടാക്കരുത് എന്നാണല്ലോ ആവശ്യപ്പെട്ട വരം. പക്ഷേ മനുഷ്യന്മാർക്കും തന്നെ കൊല്ലാൻ കയ്പുണ്ടാകരുത് എന്ന് ചോദിക്കാൻ രാവണൻ മറന്നുപോയി. അതുകൊണ്ട് ഭൂമിയിൽ ഞാൻ മനുഷ്യനായി ജന്മമെടുത്ത് രാവണനെ വധിക്കാം. ഇപ്പോൾ ദശരഥ മഹാരാജാവ് ഭൂമിയിൽ പുത്രകാമേഷ്ടിയാഗം നടത്തുന്നു. ഞാൻ ദശരഥ മഹാരാജാവിന്റെ പുത്രനായി ജന്മമെടുത്ത് തക്കതായ സമയം വരുമ്പോൾ രാവണനെ നിഗ്രഹിച്ച് ഭൂമിയിൽ വീണ്ടും ധർമ്മത്തിന് പ്രതിഷ്ഠ ഉണ്ടാക്കാം എന്ന് മഹാവിഷ്ണു അവരോട് പറഞ്ഞു. അവരെല്ലാവരും സമാധാനമായി തിരിച്ചുപോയി. ദശരഥപുത്രനായുള്ള തന്റെ ജനനത്തിനു വേണ്ടിയുള്ള സാഹചര്യം ഉടനടി അവിടെ ആരംഭിച്ചു. മഹാവിഷ്ണു അഗ്നിദേവന് നിർദ്ദേശം നൽകി. തന്റെ മെത്തയായ അനന്തനും പാഞ്ചജന്യ ശംഖും സുദർശന ചക്രവും തന്റെ അനുജന്മാരായി ജനിക്കുന്നതാണ്. തന്റെ ധർമ്മപത്നി ലക്ഷ്മി തന്റെ സഹധർമ്മിണിയായി മിഥിലയിൽ ജനിക്കും. രാവണ നിഗ്രഹത്തിന് തന്നെ സഹായിക്കാൻ വേണ്ടി ദേവന്മാർ കിഷ്കിന്ധയിൽ വാനരന്മാരായി ജനിക്കും എന്നും വിഷ്ണു പറഞ്ഞു. അങ്ങനെ മഹാവിഷ്ണുവിന്റെ നിർദ്ദേശമനുസരിച്ച് അഗ്നിദേവൻ സ്വർണപാത്രത്തിൽ പായസവുമായി യാഗശാലയിലെ ഹോമകുണ്ഡത്തിൽ ഉയർന്നു പൊങ്ങിയ തീജ്വാലകൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ടു. ഉജ്ജ്വലമായ ഉജ്ജ്വലമായ പ്രഭയാർന്ന ഉച്ചസൂര്യന്റെ അഗ്നിദേവൻ തന്നെയായിരുന്നു അത്. മഹാരാജാവേ, ഈ പായസം അങ്ങയുടെ ധർമ്മപത്നിമാർക്ക് ഭക്ഷിക്കാനായി നൽകുക. അങ്ങയ്ക്ക് സത്സന്താനങ്ങളായ വംശത്തിന് മഹിമയേറ്റുന്ന കുഞ്ഞുങ്ങൾ ജനിക്കും എന്ന് അഗ്നിദേവൻ പറഞ്ഞു. അതിഥികളെയും പൗ പൗരപ്രമുഖരെയും സമ്മാനങ്ങൾ നൽകി യാത്രയാക്കിയ ശേഷം ദശരഥ മഹാരാജാവ് സ്വർണ്ണപാത്രത്തിലെ പായസം തന്റെ പത്നിമാർക്ക് ഭക്ഷിക്കാനായി വീതിച്ചു. പകുതി പ്രഥമ പത്നിയായ കൗസല്യയ്ക്കും അതിന്റെ ബാക്കി സുമിത്രയ്ക്കും പിന്നെയും അവശേഷിച്ചത് കൈകേയിക്കും നൽകി. പിന്നെ അവശേഷിച്ചത് സുമിത്രയ്ക്ക് തന്നെ കൊടുത്തു.
അവർ ഗർഭിണികളായി. പായസത്തിൽ ഓരോ പങ്ക് വഹിച്ച കൗസല്യയും കൈകേയിയും ഓരോ ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തു. പായസത്തിൽ രണ്ട് പങ്ക് വഹിച്ച സുമിത്ര രണ്ട് ആൺകുട്ടികൾക്ക് ജന്മം കൊടുത്തു. മൂപ്പനുസരിച്ച് നാലു പേർക്കും രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നും പേരു നൽകി. എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നവൻ എന്നർത്ഥം വരുന്ന രാമൻ എന്ന പേർ വസിഷ്ഠ മഹർഷി ശ്രീ രാമചന്ദ്ര സ്വാമിക്ക് നൽകി. കൗസല്യപുത്രൻ രാമൻ, കൈകേയി പുത്രൻ ഭരതനും സുമിത്രപുത്രൻ ലക്ഷ്മണനും ശത്രുഘ്നനും ആണ്. മഹാവിഷ്ണുവിന്റെ അവതാരം രാമൻ, പാഞ്ചജന്യമായി ഭരതൻ, അനന്തൻ അനന്തനായി ലക്ഷ്മണനും സുദർശനും ശത്രുഘ്നനും ആയി വളർന്നു. മഹാവിഷ്ണുവിന്റെ നിർദ്ദേശമനുസരിച്ച് ബ്രഹ്മാവ്, ഇന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവരെ എന്നിവരുടെയും മറ്റു ദേവന്മാരുടെയും അംശങ്ങളായി വാനരന്മാർ കിഷ്കിന്ധയിൽ ജനിച്ചു. നരന്മാരും വാനരന്മാരും ആയി ജനിച്ച ഇവർക്കാർക്കും തന്നെ അവരവരുടെ ജീവിതകാലത്തിൽ തങ്ങൾ ദേവാംശം ആണെന്നുള്ള അറിവ് ഉണ്ടായിരുന്നതല്ല. അവർ അത്രയും നരന്മാരുടെയും വാനരന്മാരുടെയും ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കണം. ദശരഥപുത്രന്മാർ ആയുധ കലകളെല്ലാം പഠിച്ച് വളരെ നിപുണന്മാരായി വളർന്നു. ശ്രീരാമനും ലക്ഷ്മണനും ഒറ്റ ഒറ്റ ഉറ്റ ചങ്ങാതിമാരായി. അതുപോലെ തന്നെ ഭരതശത്രുഘ്നന്മാർ ഉറ്റ ചങ്ങാതിമാരായി. ഒരു ദിവസം വിശ്വാമിത്ര മഹർഷി കൊട്ടാരത്തിലെത്തി. മഹാരാജാവ് ഉചിതമായ സൽക്കാരങ്ങൾ നൽകി മഹർഷിയെ സ്വീകരിച്ചു. താൻ നടത്തുന്ന യാഗങ്ങൾക്ക് രാക്ഷസന്മാർ ഉണ്ടാക്കുന്ന തടസ്സങ്ങൾ അവസാനിപ്പിക്കാൻ വിശ്വാമിത്ര മഹർഷി ദശരഥ മഹാരാജാവിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ഞാൻ നേരിട്ട് വന്ന് സഹായം ചെയ്യും എന്ന് ദശരഥൻ അഭ്യർത്ഥിച്ചെങ്കിലും അങ്ങ് വരണ്ട, രാമലക്ഷ്മണന്മാരെ അയച്ചാൽ മതി എന്ന് മഹർഷി പറഞ്ഞു. ദശരഥന് കുട്ടികളെ അയക്കാൻ വിസമ്മതം തോന്നി. ആ സമയം വസിഷ്ഠ മഹർഷി ശ്രീ രാമലക്ഷ്മണന്മാരുടെ കഴിവിനെയും വിശ്വാമിത്ര മഹർഷിക്ക് പോകേണ്ട ആവശ്യകതയെയും ഉപദേശിച്ചു. അപ്പോൾ രാജാവ് കുട്ടികളെ കൊണ്ടുപോകാൻ അനുവദിച്ചു. അദ്ദേഹം തന്റെ അസ്ത്രശസ്ത്രങ്ങളുടെ ക്ഷത്രിയ ധർമ്മ നിർവഹണത്തിന് സജ്ജനായ രണ്ട് മക്കളെയും വിശ്വാമിത്ര മഹർഷിയോടൊപ്പം അയച്ചു. ആരാണ് ഈ വിശ്വാമിത്ര മഹർഷി? എന്താണ് അദ്ദേഹത്തിന്റെ മഹത്വം? രാമായണത്തിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് വിശ്വാമിത്ര മഹർഷി. കൗശികൻ എന്ന ക്ഷത്രിയ രാജാ രാജാവായിരുന്നു വിശ്വാമിത്രൻ. കഠിന തപസ്സിലൂടെയാണ് അദ്ദേഹം ബ്രഹ്മർഷിയായത്. ഒരിക്കൽ അദ്ദേഹത്തിന് സ്വന്തമായി ഒരു പ്രപഞ്ചം സൃഷ്ടിക്കണമെന്ന് തോന്നി. സമാന്തര പ്രപഞ്ച സൃഷ്ടിയിൽ നിന്ന് പിന്മാറിയത് പരിഭ്രാന്തരായ ദേവന്മാരുടെ നിർദ്ദേശപ്രകാരമാണ്.
രാജാവായിരുന്ന കാലത്ത് വിശ്വാമിത്രൻ സൈന്യസമേതം വസിഷ്ഠന്റെ ആശ്രമ ആശ്രമ മുന്നിലെത്തി. അവിടെ വസിഷ്ഠന്റെ എന്തു ചോദിച്ചാലും തരുന്ന ശബള അഥവാ കാമധേനുവിനെ കാണാനിടയായി. അപ്പോൾ വിശ്വാമിത്രന് അതിനെ വേണമെന്ന് തോന്നി. തരാതിരുന്നതിനാൽ അതിനെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചു. അപ്പോൾ ശബളയിൽ നിന്ന് വന്ന സൈനി സൈനികന്മാർ വിശ്വാമിത്രനെ തോൽപ്പിച്ചു. വിശ്വാമിത്ര സുതന്മാർ വെന്തു വെണ്ണീറായി. വസിഷ്ഠനെ തോൽപ്പിക്കാൻ വിശ്വാമിത്രൻ തപസ്സനുഷ്ഠിച്ചു. അത്ര മഹത്തായ തപസ്സനുഷ്ഠിച്ചപ്പോൾ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് അസുരദേവ ഗന്ധർവ ഋഷി യക്ഷ രാക്ഷസാദികൾക്ക് ലഭ്യമാകുന്ന എല്ലാ ആയുധങ്ങളും കൊടുത്തു. പക്ഷേ ആ ആയുധങ്ങൾ വസിഷ്ഠന്റെ ബ്രഹ്മദണ്ഡത്തിന് മുന്നിൽ വണങ്ങി തിരിച്ചു വന്നു. എന്നിട്ട് വീണ്ടും വിശ്വാമിത്രൻ തപസ്സനുഷ്ഠിച്ചു. അതിലൂടെ അദ്ദേഹം രാജർഷിയായി. അപ്പോൾ ഉടലോടെ സ്വർഗത്തിൽ പോകണമെന്ന ആഗ്രഹവുമായി ത്രിശങ്കു വന്നു. ത്രിശങ്കു സ്വർഗം എന്ന സ്വർഗമുണ്ടാക്കി അവിടെ ത്രിശങ്കുവിനെ വാഴിച്ചു വിശ്വാമിത്രൻ. പിന്നെയും ബ്രഹ്മർഷിയാവണമെന്ന മോഹം കൊണ്ട് വീണ്ടും തപസ്സനുഷ്ഠിച്ചു. ഇത്തവണ മേനക അദ്ദേഹത്തിന്റെ തപസ്സിനെ ഭ്രംശം വരുത്തി. അതുകൊണ്ട് അദ്ദേഹം ആയിരം വർഷം ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിച്ചു. തപസ്സിൽ നിന്ന് ഉയർന്ന പുക ലോകത്തെ ആകെ വിഴുകി വിഴുങ്ങിക്കളയുമെന്ന നിലയായപ്പോൾ ബ്രഹ്മാവ് വിശ്വാമിത്രനെ ബ്രഹ്മർഷിയാക്കി. വസിഷ്ഠനും വിശ്വാമിത്രനും തമ്മിൽ ഉള്ള വഴക്ക് ഇവിടെ അവസാനിച്ചു. രണ്ടുപേരും അവരവരെ ബ്രഹ്മർഷിയായി അംഗീകരിച്ചു. ഇങ്ങനെ അതിതേജസ്വിയായ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെയാണ് രാമലക്ഷ്മണന്മാർ യാത്ര ചെയ്യുന്നത്. അടുത്ത ദിവസം അവർ അംഗദേശത്തെ കാമാശ്രമത്തിലെത്തി. കാമദേവനെ അഥവാ പരമശിവനെ തൃക്കണ്ണിൽ നിന്ന് തീർത്ത അഗ്നിജ്വാലകൾ ചാമ്പലാക്കിയ ആശ്രമമായിരുന്നു അത്. അന്ന് രാത്രി അവർ അവിടെയാണ് കഴിച്ചുകൂട്ടിയത്. അടുത്ത ദിവസം രാവിലെ അവർ ഗംഗാതീരത്തിലേക്ക് നടന്നു. പിന്നീട് അവർ ദണ്ഡകാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ ജനങ്ങൾ ഭയപ്പെട്ടാണ് കഴിയുന്നത് എന്ന് വിശ്വാമിത്ര മഹർഷി കഥ പറഞ്ഞു കൊടുത്തു. താടക എന്ന രാക്ഷസി അവളുടെ മകൻ മാരീചനും സുബാഹു എന്ന രാക്ഷസനും അവിടെ മുനികളെയും ബ്രാഹ്മണരെയും ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. ആയിരം ആനകളുടെ ശക്തിയുള്ള ഒരു രാക്ഷസിയാണ് താടക. സുന്ദൻ എന്ന യക്ഷന്റെ ഭാര്യയുമാണവൾ. അഗസ്ത്യമുനിയുടെ ശാപത്തിലാണവൾ താടക എന്ന രാക്ഷസിയായത്. മാരീചൻ രാക്ഷസനായത്. രാമനും ലക്ഷ്മണനും ഞാണൊലികൾ മുഴക്കണമെന്ന് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു. ഇത് കേട്ടാൽ താടക ആക്രമണത്തിനായി ഓടിവരും. അവൾ അപ്പോൾ അവളെ രാമൻ വധിക്കണം.
സ്ത്രീയെ വധിക്കാമോ എന്ന് സംശയിക്കേണ്ടതില്ല. ആക്രമണത്തിന് വരുന്ന ആരെയും വധിക്കുന്നതിൽ തെറ്റില്ല എന്ന് മഹർഷി പറഞ്ഞു കൊടുത്തു. മഹർഷിയുടെ നിർദ്ദേശമനുസരിച്ച് രാമ രാമലക്ഷ്മണന്മാർ ഞാണൊലികൾ മുഴക്കി. ഉടൻ തന്നെ എട്ടു ദിക്കു പൊട്ടുമാറട്ടഹസിച്ച് മരങ്ങൾ പിഴുതെടുത്ത് ആയുധമാക്കി പിടിച്ച് രാമനെയും ലക്ഷ്മണനെയും വധിക്കുവാനായി താടകയെത്തി. രാമന്റെ ഒരസ്ത്രം കൊണ്ട് തന്നെ അവൾ മരിച്ചു വീണു. അവൾക്ക് ശാപമോക്ഷം ലഭിച്ച് ലക്ഷ്മിയായി. വിശ്വാമിത്രനെയും രാമലക്ഷ്മണന്മാരെയും വന്ദിച്ച് യക്ഷലോകത്തിൽ ഭക്തിലോകത്തിലേക്ക് അവൾ യാത്രയായി. പിറ്റേന്ന് മഹർഷിമാരും രാജകുമാരന്മാരും സിദ്ധാശ്രമത്തിലെത്തി. അവിടെ വിശ്വാമിത്രന്റെ യാഗം മുടക്കാൻ വന്ന സുബാഹുവിനെ ശ്രീരാമസ്വാമി നിഗ്രഹിച്ചു. താടകാപുത്രനായ മാരീചൻ രാമബാണം കണ്ട് പേടിച്ച് മാനിന്റെ വേഷം ധരിച്ച് ഓടിപ്പോയി. ഓടിപ്പോകുന്നവൻ വധ്യനല്ലെന്നതുകൊണ്ട് തന്നെ രാമൻ ബാണം പിൻവലിച്ചു. ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്താൻ വേണ്ട പ്രോത്സാഹനം നൽകിയത് പരമേശ്വരൻ സാറാണ്. സാറിനും സ്വാമിയാർ മഠത്തിലെ മറ്റു ഗുരുക്കന്മാർക്കും ഞാൻ എന്റെ നന്ദി അറിയിച്ചോളട്ടെ. നമസ്കാരം.
ആ അക്ഷരക്കുട്ടി നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. വളരെ സന്തോഷമുണ്ട്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും മോളുകുട്ടിക്ക് എപ്പോഴും ഉണ്ടാവട്ടെ. ചേട്ടാ.
അക്ഷര നന്നായിട്ട് തന്നെ അക്ഷരയുടെ ഭാഗം പഠിച്ച് അവതരിപ്പിച്ചു. രാമായണം ദിവസവും വായിക്കണം കേട്ടോ. അതിൻ്റെതായിട്ടുള്ള മനഃശുദ്ധിയും കർമ്മശുദ്ധിയെല്ലാം അക്ഷരയ്ക്ക് ഉണ്ടാകും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ കേട്ടോ. നല്ല കുട്ടിയായി.
സായിറാം സാർ.
സായിറാം സായിറാം.
അക്ഷര മോള് നന്നായിട്ട് പറഞ്ഞു കേട്ടോ. നല്ല വ്യക്തവും സ്പഷ്ടവുമായിട്ട് മനോഹരമായിട്ട് പറഞ്ഞു. ഇങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാ. കഴിഞ്ഞ കൊല്ലം പറഞ്ഞാണല്ലോ അല്ലേ മോള്?
അതെ,
ഉണ്ടായിരുന്നല്ലോ, ഞാൻ കേട്ടതായിട്ട് എൻ്റെ ഒരു ഓർമ്മ. നന്നായിട്ട്, അതിനേക്കാളൊക്കെ വളരെയധികം നന്നായിട്ട് പറഞ്ഞു കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അക്ഷര വെരി ഗുഡ്, നല്ലതായിരുന്നു കേട്ടോ. നന്നായിട്ടാണ് പറഞ്ഞത്. Keep it up.
Thank you.
വളരെ നന്നായി അക്ഷരമോളെ, അസലായിരുന്നു. ഇപ്പൊ ഞാനാ പറയേണ്ടത് എങ്ങനെയുണ്ടോന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോ ടെൻഷനായി. മോള് ഇത്ര നന്നായി പറഞ്ഞിരിക്കല്ലേ, ഇനിയിപ്പോ ഞാൻ എങ്ങനെ- ഞാൻ എന്നെ ഇനി എനിക്ക് കുറച്ച് പേടി തുടങ്ങിയപ്പോ ഒരു ടെൻഷൻ തുടങ്ങി കേട്ടോ. അത്ര നന്നായി വാ- പറഞ്ഞു, അസലായിട്ട് പറഞ്ഞു, എല്ലാം കറക്റ്റ് ആയിട്ട് ഒരു തെറ്റില്ലാതെ. അല്ലെ, അത് വേർഡ്സ് ഒക്കെ ക്ലിയർ ആയിരിക്കണം പറയണതൊക്കെ, അസലായിട്ട് എഴുതിയെടുക്കാം നമുക്ക്. അത്ര നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് വേർഡ്സ് ഒക്കെ. വെരി വളരെ കൺഗ്രാചുലേഷൻസ്.
മോളെ വളരെ നന്നായിട്ട് നല്ല വ്യക്തമായ സ്ഫുടമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ നന്നായിട്ട് പറഞ്ഞു കേട്ടോ.
Sairam.
ആ മഹേഷ, ഇനി ഇത് കട്ട് ചെയ്യാം.